പാപ്പൻ തിന്നാനേ. നൈനുട്ടി ചോറ് തിന്നാണ് ഉച്ചക്ക്. ചോറ് തിന്നാണ് നൈനുട്ടി. ചോറും കടലയാട്ടോ. അതിങ്ങനെ കുറച്ചിങ്ങനെ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാണ്. ചോറൊക്കെ ഇഷ്ടമാണ് അല്ലേ പൊന്ന? എന്താണ് എന്താണ്? കാക്ക എവിടെ? കാക്കേനെ വിളിക്കണ്ട, കാക്കേനെ വിളിക്കണ്ട. കാക്കേ വിളിക്കൂ, കാക്കേനെ വിളിക്കൂ, കാക്കേ വാ. നൈനൂഷ് എവിടെ? ആ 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 ആ. വടിയെടുക്കണോ, വടിയെടുക്കണോ, വടിയെടുക്കണോ? ആ ആ ആ ആ. കാക്കേനെ വിളിച്ചേ. കാക്കേനെ തല്ലാൻ വേണ്ടി വടി വെച്ചേക്കാണോ? കാക്കേനെ തല്ലാൻ വേണ്ടി വടി വെച്ചേക്കാണോ? ഏ കാക്കേ, ഇത് നൈന് മാമു ഉണ്ണണ കേട്ടാ. കാക്കേ വിളിക്കും, കാക്കേനെ വിളിക്കും, കാക്കേനെ വിളിക്കും. ആ കാക്കേ കാക്കേ. തരൂ അമ്മയ്ക്ക് തരൂ, വടി തരൂ, വടി തരൂ, തരൂ തരൂ. താ തരുവോ അമ്മയ്ക്ക്? താ. അമ്മ ഏത്തൊക്കെ കൊള്ളും, കൊണ്ടുവാ. താ താ. ടക്ക് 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 ടക്ക്. നമുക്ക് അടിക്കാട്ടോ, കാക്കേനെ അടിക്കാട്ടോ ഇതുകൊണ്ട്. അമ്പാ അമ്പാ. ഉം, ഉം. ആ ആ ആ ആ ആ. ഞാൻ കാക്കയ്ക്ക് കൊടുക്കും. കാക്കേ കാക്കേ കാക്കേ, നാ നാ. ഇതിന് അതിന് കഴിക്കുന്നില്ലേ? ആ അത് വേണ്ട, അത് ആലോചിക്കണ്ട.